രാഷ്ട്രീയത്തിൽ സ്ഥിരം ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്നതാണ് ഓരോ തെരഞ്ഞെടുപ്പ് കാലവും നമ്മളെ പഠിപ്പിക്കുന്നത്. പാർട്ടിയും മുന്നണിയും വിട്ട് കളം മാറുന്ന നേതാക്കൾ ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സ്ഥിരം കാഴ്ചകളാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് കണ്ട പല പ്രമുഖരും 5 വർഷങ്ങൾക്കിപ്പുറം എതിർചേരിയിലെ പ്രചാരകന്മാരും സ്ഥാനാർത്ഥികളുമായി മാറിയെന്നത് ഏറെ കൗതുകകരമാണ്.
ആശയങ്ങൾക്കും കാഴ്ചപ്പാടുകൾക്കുമപ്പുറം സ്വന്തം നിലനിൽപ്പ് തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും ലക്ഷ്യമിടുന്നത്. ഇരുട്ടി വെളുക്കുമ്പോഴേക്കും മറുകണ്ഠം ചാടുന്ന നേതാക്കന്മാർ ദേശീയ രാഷ്ട്രീയത്തിലെ സ്ഥിരം കാഴ്ചകളെങ്കിൽ കേരളത്തിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ കളം മാറിയവരുടെയും കൊടി മാറിപ്പിടിച്ചവരുടെയും പട്ടിക നീളുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മറുകണ്ഠം ചാടിയ പട്ടികയിൽ ആദ്യം ഇടം നേടുന്നത് കേരള കോൺഗ്രസ് എമ്മും ജോസ് കെ മാണിയും തന്നെയാണ്. കെ എം മാണിയുടെ നിര്യാണത്തിന് ശേഷം പാർട്ടിയെ നയിച്ച ജോസ് കെ മാണി കോട്ടയം ജില്ലാ പ്രസിഡന്റ് തർക്കത്തിനൊടുവിൽ പതിറ്റാണ്ടുകൾ നീണ്ട ബാന്ധവും ഉപേക്ഷിച്ച് 2020 ജൂണിൽ UDFന്റെ പടിയിറങ്ങി. ഒക്ടോബറിൽ ഇടതുമുന്നണിയിൽ ചേർന്നു. 2019 കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച കേരള കോൺഗ്രസ് എമ്മിലെ തോമസ് ചാഴിക്കാടൻ ഇത്തവണ അതേ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നു. കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റം NCP നേതാവ് മാണി സി കാപ്പന്റെയും കൂടുമാറ്റത്തിന് കാരണമായി. കെ എം മാണി മരിച്ച ശേഷം 2019 പാലാ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച മാണി സി കാപ്പൻ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കാൻ താൽപര്യപ്പെട്ടെങ്കിലും NCP seat നിഷേധിച്ചു. തുടർന്ന് NCPയും LDFും വിട്ട് NCK എന്ന പാർട്ടി രൂപീകരിച്ച് UDFിൽ ചേരുകയും പാലായിൽ ജോസ് കെ മാണിയെ തോൽപ്പിക്കുകയും ചെയ്തു. ഇക്കാലയളവിൽ മറുകണ്ഠം ചാടിയ മറ്റൊരു പ്രമുഖനാണ് മുൻ കേന്ദ്രമന്ത്രി KV Thomas. 1970 Congress അംഗത്വം നേടിയ KV Thomas ഒട്ടേറെ തവണ MPയും MLAയും കേന്ദ്രമന്ത്രിയും സംസ്ഥാന മന്ത്രിയുമൊക്കെയായിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് ഹൈബി ഈഡനെ മത്സരിപ്പിച്ചപ്പോൾ മുതൽ പാർട്ടിയുമായി അകന്ന KV Thomas 2022 KPCCയുടെ വിലക്ക് മറികടന്ന് CPM സെമിനാറിൽ പങ്കെടുത്തതും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചതും വിവാദമായി. 2022 മെയ് മാസത്തിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി. ഇപ്പോൾ ഡൽഹിയിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി എന്ന പദവി ക്യാബിനറ്റ് റാങ്കോടെ വഹിക്കുന്നു. 2019 വരെ UDFിലുണ്ടായിരിക്കുകയും ഇപ്പോൾ ഇടതുമുന്നണിയിൽ ചേക്കേറുകയും ചെയ്ത മറ്റൊരു പ്രമുഖ നേതാവാണ് PC Chacko. നിരവധി തവണ കോൺഗ്രസ് MPയും MLAയുമായിരുന്ന PC Chacko 2021 മാർച്ചിൽ കോൺഗ്രസ് വിട്ട് NCPയിൽ ചേരുകയും പിന്നീട് NCP സംസ്ഥാന അധ്യക്ഷനാകുകയും ചെയ്തു. 20 വർഷത്തെ ഇടതുമുന്നണി ബാന്ധവും ഉപേക്ഷിച്ച് കോൺഗ്രസ് കുടുംബത്തിൽ മടങ്ങിയെത്തിയ ചെറിയാൻ ഫിലിപ്പും ഇക്കാലയളവിൽ കളം മാറിയ മറ്റൊരു പ്രമുഖനാണ്. ഇടതു സഹയാത്രികനായിരുന്ന 2 പതിറ്റാണ്ടുകൾ KTDC അധ്യക്ഷൻ നവകേരള കർമ്മ പദ്ധതിയുടെ കോർഡിനേറ്റർ തുടങ്ങിയ പദവികൾ വഹിച്ചു. രാജ്യസഭാ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ 2021 ഒക്ടോബറിൽ LDF കൂട്ടുകെട്ട് ഉപേക്ഷിച്ച് കോൺഗ്രസിൽ തിരികെ എത്തി. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ UDFന്റെ മീഡിയ കോർഡിനേറ്ററുടെ ചുമതല വഹിക്കുന്നു. സംസ്ഥാന കോൺഗ്രസിലെ അതികായന്മാരായ രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നതും രാഷ്ട്രീയ കേരളം കണ്ടു. K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ 1996-ൽ കോൺഗ്രസ് അംഗത്വം നേടി KTDC ചെയർമാനായി രാഷ്ട്രീയത്തിൽ സജീവമായി. 2004 ലോക്സഭയിലും 2016-ലും 2021-ലും നിയമസഭയിലും മത്സരിച്ചു തോറ്റു. പാർട്ടിയിൽ നിന്നേറ്റ അവഗണനയെ തുടർന്ന് 2024 മാർച്ചിൽ BJP അംഗത്വം സ്വീകരിച്ചു. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നില്ല എങ്കിലും 2019-ലും 2021-ലും ഡിജിറ്റൽ മീഡിയ സെൽ മേധാവിയായിരുന്നു. നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള BBCയുടെ വിവാദ ഡോക്യുമെന്ററിയിൽ കോൺഗ്രസ് നിലപാടിനെ വിമർശിച്ച അനിൽ ആന്റണി 2023 ഏപ്രിലിൽ കോൺഗ്രസ് വിട്ട് BJP അംഗത്വം സ്വീകരിച്ചു. BJPയുടെ ദേശീയ വക്താവായ അനിൽ ആന്റണി ഇപ്പോൾ പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. KPCC സെക്രട്ടറിയായിരുന്ന PS Prashant 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായിരുന്നു. തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്നുണ്ടായ സംഘടനാ പ്രശ്നങ്ങളിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി. 2021 സെപ്റ്റംബറിൽ CPMൽ ചേർന്നു. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. ആ സമയത്തു തന്നെ കോൺഗ്രസ് വിട്ട് CPMൽ ചേർന്ന മറ്റൊരു പ്രമുഖനാണ് KP Anilkumar. KPCC general secretary ആയിരിക്കെ പരസ്യ പ്രതികരണത്തിന്റെ പേരിൽ സസ്പെൻഷനിലാകുകയും പിന്നീട് AKG സെന്ററിലെത്തി CPM അംഗത്വം സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ പൊതുമേഖലാ സ്ഥാപനമായ ഒഡെപെക് ലിമിറ്റഡിന്റെ ചെയർമാനാണ്. അതേസമയം 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോൽക്കുകയും ഇപ്പോൾ BJP സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയും ചെയ്യുന്ന നേതാവാണ് C Raghunath. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ധർമ്മടം മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച കണ്ണൂരിന്റെ DCC general secretary കൂടിയായിരുന്ന C Raghunath പാർട്ടിയുമായുള്ള വിയോജിപ്പിനെ തുടർന്ന് 50 വർഷത്തെ ബന്ധമുപേക്ഷിച്ച് കഴിഞ്ഞ ഡിസംബറിൽ BJPയിൽ ചേർന്നു. K സുധാകരന്റെ അടുത്ത അനുയായിയായിരുന്ന രഘുനാഥ് ഇത്തവണ സുധാകരനെതിരെയാണ് BJP ടിക്കറ്റിൽ കണ്ണൂരിൽ മത്സരിക്കുന്നത്. എന്നാൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥികളായി മത്സരിച്ച സംവിധായകൻ രാജസേനനും നടൻ ഭീമൻ രഘുവും ഈ തെരഞ്ഞെടുപ്പായപ്പോഴേക്കും CPM അംഗത്വം സ്വീകരിച്ചു കഴിഞ്ഞു. കലാകാരന്മാർക്ക് പ്രവർത്തിക്കാൻ പാർട്ടിയിൽ അവസരം നിഷേധിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് ഇരുവരും BJP വിട്ട് CPM പാളയത്തിലെത്തിയത്. നിലനിൽപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി കളം മാറി മാറി ചവിട്ടുന്നവരുടെ പട്ടിക അവസാനിക്കുന്നില്ല. രാഷ്ട്രീയ പാർട്ടികൾ ഉള്ളിടത്തോളം കാലം അത് തുടരുക തന്നെ ചെയ്യും. ആൻഫിലി ഡിസൂസ, Amrita News.